നവോദയ വിദ്യാലയത്തിലെ ആറാം ക്ലാസ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്ന എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഞാൻ എൻ്റെ ഒരു വ്ളോഗിൽ ഇട്ടിരുന്നു, നമ്മളൊരു വ്ളോഗ് ചെയ്തു നവോദയയിലെ നോട്ടിഫിക്കേഷൻ വന്നതും എങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ളതും. കഴിഞ്ഞ ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ, എൻ്റെ മോൻ പഠിക്കുന്നത് കുളമാവ് നവോദയയിലാണ്. ആ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു, ഇടുക്കി ജില്ലക്കാർക്ക്, മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇടുക്കി ജില്ലക്കാർക്ക് സുവർണ അവസരമാണ്. മറ്റു ജില്ലകളിൽ ആയിരത്തിന് മേളിൽ ആപ്ലിക്കേഷൻ വരുമ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയിൽ അറുന്നൂറ് എഴുന്നൂറ് ആപ്ലിക്കേഷനുകളാണ് വരുന്നത്. കഴിഞ്ഞ വർഷം അറുന്നൂറ് ആപ്ലിക്കേഷൻ മാത്രമേ വന്നുള്ളൂ. അപ്പം നമ്മുടെ കുട്ടികൾക്ക് നവോദയ അഡ്മിഷനിലേക്കുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ഇടുക്കി ജില്ലക്കാർ ഒരിക്കലും ഈ അവസരം മിസ് ചെയ്യരുത്. നമ്മുടെ പിള്ളേരെ തീർച്ചയായിട്ടും എക്സാം എഴുതിക്കണം. നോട്ടിഫിക്കേഷൻ്റെ ഡേറ്റ് പതിനാറ് അഞ്ച് സോറി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഈ മാസം പതിനാറാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തു. സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ഇനിയും സമയം വൈകിട്ടില്ല. നമ്മുടെ മുന്നിൽ ആറ് മാസമുണ്ട്. ആ ആറ് മാസം കൊണ്ട് നിങ്ങൾ പിള്ളേർക്ക് കോച്ചിങ് കൊടുത്താൽ മതി. ജാനുവരിയിലാണ് നമ്മുടെ എക്സാം വരുന്നത്. തീർച്ചയായിട്ടും അവരെ എക്സാമിന് പ്രിപ്പയർ ചെയ്യിക്കണം. ഇപ്പം നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഒരു കുട്ടിയുടെയും ചാൻസ് നമ്മൾ കളയാൻ പാടില്ല. ഇത്ര നല്ല വിദ്യാഭ്യാസം സൗജന്യമായി ലഭിക്കുമ്പോൾ നമ്മൾ എന്തിനത് വേണ്ടാന്ന് വെക്കണം? നമ്മുടെ അറുന്നൂറ്റി അറുപത്തിയൊന്ന് നവോദയ വിദ്യാലയങ്ങളാണ് ഇന്ത്യയിലൊട്ടാകെ ഉള്ളത്. അതിൽ നമ്പർ വൺ സ്കൂളാണ് കുളമാവിലുള്ള ജെ എൻ വി. അപ്പോൾ ആ ഒരു സ്കൂളിലേക്കുള്ള അവസരം നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഇടുക്കി ജില്ലയിലെ പോപ്പുലേഷൻ വളരെ കുറവാണ്. അതുകൊണ്ടാണ് നോട്ടിഫിക്കേ സോറി ആപ്ലിക്കേഷൻ്റെ എണ്ണത്തിന് കുറവ് വരാൻ കാരണം. മാത്രമല്ല എല്ലാവരിലേക്കും ഇത് എത്തുന്നില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് നമ്മളെ അറിയിച്ചു, എല്ലാവരിലേക്കും എത്തിക്കണം. കാരണം ഗ്രാമീണ മേഖലയിലുള്ള കുട്ടികൾക്കും അല്ലാതെയുള്ള കുട്ടികൾക്കും, ഗ്രാമീണ മേഖലയിലാണ് അവർ കൂടുതൽ ഊന്നൽ കൊടുക്കുന്നതെങ്കിൽ പോലും അല്ലാതെയുള്ള കുട്ടികളും ഇതറിയണം. അപ്പോൾ എല്ലാ കുട്ടികളും നവോദയ സ്കൂളിലേക്ക് അപ്ലൈ ചെയ്യണം. കുട്ടി പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലും ഒന്ന് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നിനും മുപ്പത് നാല് രണ്ടായിരത്തി പതിനാറിനും ഇടയിലാണ് അവൻ ജനിച്ചതെങ്കിൽ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇനിയൊരു അവസരം അഞ്ചാം ക്ലാസ്സുകാരനുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു അവസരത്തെ നമ്മൾ കളയരുത്. കുട്ടിയുടെ ഭാവി എപ്പോഴും സുരക്ഷിതമാണ്. കൂടുതൽ മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരു സമയം, കൂട്ടുകെട്ടുകളിലേക്ക് പോകുന്ന സമയം എല്ലാം അവൻ നല്ല കൺട്രോളിൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും സ്വ സ്വന്തമായിട്ട് ചെയ്ത് അങ്ങനെ എന്താ പറയുക, നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള അവസരമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമ്മൾ നല്ലൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരു ഉദ്യമത്തിലേക്ക് കൂടിയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ അവസരം മിസ് ചെയ്യരുത്. നിങ്ങളുടെ കുട്ടിക്ക് എലിജിബിൾ ആണെങ്കിൽ, നിങ്ങളുടെ കുട്ടി ഈ സമയത്താണ് അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്, അപ്ലൈ ചെയ്യേണ്ടത് എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും അപ്ലൈ ചെയ്യുക. അവൻ്റെ ഒന്ന് എക്സാം എഴുതി നോക്കട്ടെ. ഇടുക്കി ജില്ലക്കാർ എന്തിനു മിസ് ചെയ്യണം? എക്സാം എഴുതി നോക്കട്ടെ.
കം- തികച്ചും ഫ്രീ ആയിട്ടല്ലേ എക്സാമും നമ്മൾ അപ്ലൈ ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് എന്തിനു നമ്മൾ ഈ അവസരം വേണ്ടാന്ന് വെക്കുന്നു? ആപ്ലിക്കേഷൻ ഫീസോ ഒരു കാര്യങ്ങളോ ഇല്ല, ഒരു രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യണം. കുട്ടികൾ പരീക്ഷ എഴുതട്ടെ, കിട്ടിയാൽ നമുക്ക് നവോദയ പഠിക്കാമല്ലോ.